ആറളം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറ്റാരപ്പള്ളിയിൽ വെമ്പുഴച്ചാൽ കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ബേബിച്ചൻ കുറ്റാരപ്പള്ളിയിൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ആറളം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജോസ് അന്ത്യാംകുളം അധ്യക്ഷത വഹിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ റോഡിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ വാർഡിനകത്തെ ഏതാണ്ട് രണ്ട് റോഡാണെന്ന് തോന്നുന്നു, അല്ലേ ചേട്ടാ? രണ്ട് റോഡാണ് അതിനുവേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ മെയിന്റനൻസ് ചെയ്യാൻ ഒരുപാട് റോഡ് തീരുമാനം, പാലങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാം ഈ സാമ്പത്തിക വർഷം നിർവഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച്, ഈ റോഡിനെ സംബന്ധിച്ച് കൂറ്റ നാളത്തെ പഴക്കമുള്ള റോഡാണ്. ഇതിന്റെ കൺസെൻറ്റ് ലഭിക്കുന്നതിൽ താമസിച്ചു പോയി. അതുകൊണ്ടാണ് നമുക്ക് ടാറിങ്ങും കോൺക്രീറ്റും താമസിച്ചു പോയിട്ടുള്ളത്. എന്നാലും ഇതിന്റെ ബാക്കി ദൂരം കൂടി നമുക്ക് വരും വർഷങ്ങളിൽ സാമ്പത്തിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസനം, പ്രത്യേകിച്ച് മലയോരത്തിന്റെ വികസനം എന്ന് പറയുന്നത് റോഡുകൾ, അതുപോലെ തന്നെ നല്ല വഴിവിളക്കുകളൊക്കെ വരുമ്പോഴാണ് നാടിന്റെ വികസനം എന്ന് പറയുന്നത്. റോഡുകൾ, അതുപോലെ തന്നെ നല്ല വഴിവിളക്കുകളൊക്കെ വരുമ്പോഴാണ് നാടിന്റെ വികസനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളും വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം ഗ്രാമീണ റോഡുകൾ, ഇന്ന് റോഡില്ലാത്ത ഒരു മേഖലയില്ല. ഈ റോഡ് നല്ലൊരു കോൺക്രീറ്റ് ആവുന്നതോടുകൂടി തന്നെ ഈ നാടിന്റെ വികസനം തന്നെ ആകെ മാറുകയാണ്. ഈ പ്രദേശവാസികൾക്ക് എപ്പോൾ ഏത് പാതിരാത്രിക്കും ഏത് ഏത്
ആറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ജെസിമോൾ കെ.ജെ., വാർഡ് മെമ്പർമാരായ മിനി ദിനേശൻ, സുധാകരൻ യു.കെ. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനീഷ് നന്ദിയും പറഞ്ഞു.